പ്രവാസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വിവിധ ശാഖകളിൽ പണം നിക്ഷേപിച്ച് വഞ്ചിതരായി എന്ന പരാതിയുമായി നിക്ഷേപകർ രംഗത്ത്.
തങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് ഒരു വർഷത്തിലേറെയായി പലിശയും മുതലും കിട്ടുന്നില്ല എന്ന പരാതിയുമായാണ് നിക്ഷേപക കൂട്ടായ്മയായ പ്രവാസി ഡെപ്പോസിറ്റേഴ്സ് ഗ്രൂപ്പ് രംഗത്ത് വന്നത്. പലിശയും മുതലും ആവശ്യപ്പെട്ടപ്പോഴൊക്കെ പണം തിരികെ നൽകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണെന്ന് നിക്ഷേപകർ തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ തൊണ്ണൂറ്റെട്ട് നിക്ഷേപകർ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് നിക്ഷേപ സംഖ്യയും പലിശയും തിരിച്ചു ലഭിക്കാനായി കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുകയാണ്. ഡി ജി പി, ജില്ലാ പോലീസ് മേധാവി, റൂറൽ പോലീസ് മേധാവി എന്നിവർക്കും കമ്പനിയുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലേക്കും പരാതി നൽകി. കമ്പനിയുടെ ചില ബ്രാഞ്ചുകൾ അടച്ചിട്ടിരിക്കുന്ന സ്ഥിതിയിലും മറ്റു ചിലത് പ്രവർത്തിക്കുന്ന അവസ്ഥയിലുമാണ്. തങ്ങൾ നൽകിയ പരാതികളിൽ ചില പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും കമ്പനി അധികൃതർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ആർ ബി ഐ ലൈസൻസ് പുതുക്കാതിരുന്ന കാലഘട്ടത്തിൽ പോലും കമ്പനി നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സ്വർണമായി നൽകിയ നിക്ഷേപം നിക്ഷേപകരറിയാതെ ലോക്കറിൽ നിന്ന് മാറ്റി കമ്പനി ഡയറക്ടർമാരും ജീവനക്കാരും മറ്റിടങ്ങളിൽ പണയം വെച്ചതായും നിക്ഷേപകർ ആരോപിച്ചു. കമ്പനിയുടെ തൃശൂർ, വെസ്റ്റ് ഫോർട്ട്, ചാവക്കാട്, പാവറട്ടി, വാടാനപ്പള്ളി ബ്രാഞ്ചുകൾ അടച്ചിട്ടിരിക്കുകയാണ്. തൃപ്രയാർ ബ്രാഞ്ച് പേരിന് തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. നിക്ഷേപ സംഖ്യ മടക്കി കിട്ടാത്തതിനെ തുടർന്ന് നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടുതൽ നിയമ നടപടികളും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രവാസി depositors group president M P Vidyothaman, Shiny Chandrabose, Bindu Simpson, Shaji Kochappan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. T C V News, Thrissur.